ഇരിക്കുന്ന കണ്ടില്ലേ? ഒന്നുപോലെ ഇരിക്കുകയല്ലേ ബാധ്യതയുടെ കൂമ്പാരം. എങ്ങനെയെങ്കിലും അടഞ്ഞു പോകുക. നിങ്ങളെല്ലാരും ഇങ്ങനെ ഓരോ മണ്ടത്തരം കാണിച്ചാ എങ്ങനെയാ? സൈഡിൽ കയറി ഇങ്ങനെ അങ്ങ് വെച്ചേക്കണം.
അഞ്ചൽ കുരുവിക്കോണം കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച കുരുവി ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുരുവിക്കോണത്തെ പതിനഞ്ച് കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം നടത്തി. അവശത അനുഭവിക്കുന്നവരും പാലിയേറ്റീവ് ക്യാൻസർ രോഗികൾക്കുമാണ് കുരുവി ബ്രദേഴ്സ് ഭക്ഷ്യദാന കിറ്റ് വിതരണം ചെയ്തത്.
നിങ്ങളൊക്കെ നല്ലത്, മക്കളെ, നിങ്ങളൊക്കെ നല്ലതല്ലയോ? ആരും മോശക്കാരില്ലല്ലോ.
അഞ്ചൽ കുരുവിക്കോണം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കുരുവി ബ്രദേഴ്സ് എന്ന ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ കിറ്റ് വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഒരു പതിനഞ്ചോളം കുടുംബങ്ങൾക്ക്, അതായത് അഞ്ചൽ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പാലിയേറ്റീവ്, ക്യാൻസർ, അതിദരിദ്ര, ആശ്രയ എന്നിവയിൽ നിന്ന് സോർട്ട് ചെയ്തെടുത്ത ലിസ്റ്റിൽ പ്രകാരമുള്ള പതിനഞ്ച് പേർക്ക് ഞങ്ങളിന്ന് കിറ്റ് വിതരണം നടത്തിയിരിക്കുകയാണ്. അത് കിറ്റ് വിതരണം എന്ന് പറഞ്ഞാൽ ഒരു വർഷക്കാലത്തേക്ക് മാസാമാസം എല്ലാ ഞായറാഴ്ചയും ആദ്യത്തെ ആദ്യ ഒരു മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച വെച്ച് ഒരു വർഷക്കാലത്തേക്ക്. നിലവിൽ ആദ്യം സ്റ്റാർട്ടിങ് ഇന്നായിരുന്നു. ഇന്ന് പതിനഞ്ച് പേര് കൊടുത്തുകൊണ്ട് ഇനി ഇതിനെ അംഗങ്ങളെ കൂട്ടിക്കൊണ്ടുവരും. അതേപോലെ തന്നെ ഈ മാസം തന്നെ നമുക്ക് നമ്മുടെ ക്ലബിൻ്റെ വകയായിട്ട് വളരെ പാവപ്പെട്ട കുട്ടികൾക്ക് പുസ്തക വിതരണം, പഠനോപകരണ വിതരണം എല്ലാം ഈ മാസം അവസാനത്തോടുകൂടി ഉണ്ടായിരിക്കുന്നതാണ്. ഞങ്ങളുടെ ക്ലബ് ക്ലബിൻ്റെ കൂട്ടായ്മയിൽ ഇതുവരെയുള്ള വ്യക്തികളെല്ലാം സ്വതന്ത്രമായി പല രീതികളിലോട്ട് പല ചാരിറ്റി പ്രവർത്തനം നടക്കുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ ഈ വാർഡിൽ എന്തെങ്കിലും ഒരു കുരുവിക്കോണം മേഖലയിലോ വാർഡിലോ പരിചയക്കാരോ എന്തെങ്കിലും ആവശ്യം പറയാൻ ബ്ലഡ് കൊടുക്കുക, അവരെ സഹായിക്കുക, ഏത് ആവശ്യത്തിനും കൂടെ നിൽക്കുക, ഇങ്ങനെയുള്ള കുറേ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കുറേ ഒരു പത്ത് മുപ്പത്തഞ്ചോളം ചെറുപ്പക്കാരാണ് നമ്മുടെ കൂടെയുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ രക്ഷാധികാരിയായിട്ട് നമ്മുടെ ആദിത്യൻ കൺസ്ട്രക്ഷൻ സുനിയണ്ണയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ സമൂഹത്തിൽ എല്ലാവർക്കും ഏത് കാര്യത്തിന് വിളിച്ചാലും ചെന്നാലും സഹകരിക്കുകയും ചെയ്യുന്ന കുറേ ഒരു മുപ്പത്തഞ്ചോളം ചെറുപ്പക്കാരുണ്ട്. ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അത് നമുക്ക് നാട്ടുകാരല്ല, ഇവിടെ കുരുവിക്കോണം മേഖലകളിലും അടുത്ത മേഖലകളിലും എല്ലാം നാട്ടുകാർ നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ഇതിനെക്കുറിച്ച് ഭയങ്കര സപ്പോർട്ടാണ്. എന്ത് കാര്യം പറഞ്ഞാൽ എല്ലാവരും വളരെയധികം നമ്മളോട് ഇതുവരെ നല്ല രീതിയിലാണ് സഹകരിച്ച് പോകുന്നത്. അത് നമ്മുടെ മുൻ മുൻപുള്ള പ്രവർത്തനങ്ങളും നിലവിൽ ഇപ്പോൾ ചെയ്ത പ്രവർത്തനങ്ങളും കണ്ടിട്ടായിരിക്കാം എന്ന് തോന്നുന്നു.
പ്രസിഡന്റ് രഞ്ജിത്ത്, രക്ഷാധികാരി സുനിൽ ആദിത്യൻ, സെക്രട്ടറി കിഷോർ, ട്രഷറർ സന്ദീപ്, സുജിത്ത്, നിതിൻ, അച്ചു, സുമേഷ്, വരുൺ, സുധി, ആരോമൽ, രതീഷ്, ജിതിൻ തമ്പി, വിജിത്ത് എന്നിവർ കിറ്റ് വിതരണത്തിൽ പങ്കെടുത്തു.
കുരുവിക്കോണം കേന്ദ്രമാക്കിക്കൊണ്ട് ഈ കഴിഞ്ഞ ശിവരാത്രി മഹോത്സവത്തിൻ്റെ ആഘോഷ പരിപാടികളോട് അനുബന്ധിച്ചുള്ള പ്രവർത്തന മേഖലയിൽ ഏർപ്പെട്ടിരുന്ന യുവ ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട് കുരുവി ബ്രദേഴ്സ് എന്ന ഒരു ക്ലബിന് രൂപം കൊടുക്ക കൊടുക്കുകയുണ്ടായി. ഏകദേശം മുപ്പതോളം പേർ ഇതിലിപ്പോൾ അംഗങ്ങളായി ചേർന്നിട്ടുണ്ട്. പ്രവാസികളായിട്ടുള്ളവരും വിദ്യാർത്ഥികളായിട്ടുള്ളവരും വിവിധ മേഖലകളിൽ പണിയെടുക്കുന്നവരുമായിട്ടുള്ള ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ്.
ഇത് രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണെന്നാണ് സംഘാടകരെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ നാട്ടിലെ അന്യം നിന്ന് പോകുന്ന സഹജീവികളുടെ സ്നേഹം അന്യം നിന്ന് പോകുന്ന ഈ കാലഘട്ടത്തിൽ സഹജീവികളോടുള്ള സഹായവും സ്നേഹവും ചെറുപ്പക്കാരുടെ യുവതലമുറയുടെ ഒരു ഉത്തരവാദിത്ത ബോധമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നു എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ ആദ്യപടിയായി അവർ ഈ മേഖലകളിലെ വിവിധ മേഖലകളിലെ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള അധ്യാപകരെ, കായിക മേഖലയിൽ പ്രാ-, പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളവരെയെല്ലാം ഈ കഴിഞ്ഞ ഉത്സവ വേദിയിൽ അവർ പൊന്നാട അണിയിച്ചുകൊണ്ടും അവർക്ക് വേണ്ടുന്ന സ-, ആ, ഒരു പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള ഒരു സ്വീകരണം നൽകിയിട്ടുണ്ട്. അന്നേ ദിവസം തന്നെ അവർ അവശത അനുഭവിക്കുന്ന ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്യുമെന്ന് അന്ന് ആ വേദിയിൽ വെച്ച് അനൗൺസ് ചെയ്യുകയും അത് ഇന്ന് അവർ ഇന്നേ ദിവസം, ഈ ഞായറാഴ്ച ഇന്നേ ദിവസം അവർ അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്.